ഹായ് സുഹൃത്തുക്കളെ, Rafeek kannur vlogിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മുടി സമൃദ്ധമായി വളരാനും മുടി കൊഴിച്ചൽ തടയാനുമുള്ള ഒരു എണ്ണയാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത്. അതിനായി ആവശ്യമുള്ള വസ്തുക്കളാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. കറ്റാർ വാഴ നാലെണ്ണം വലുത്, അത് നമ്മൾ കൊത്തി അരിഞ്ഞ് ഒരു മിക്സിയിലിടുക. മുക്കുറ്റി വേരോടെ എടുത്തത് ഏഴെണ്ണം, അത് നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കണം. പിന്നെ അടുത്തത് കീഴാർ നെല്ലി, അതും വേരോടെ എടുത്തത് കഴുകി വൃത്തിയാക്കിയത് ഏഴെണ്ണം. അതുപോലെ കറിവേപ്പില ഒരു ഏഴ് തണ്ട്, അതിൻ്റെ കൂടെ ഒരു പിടി തുളസിയും എടുക്കേണ്ടതാണ്. കൃഷ്ണ തുളസിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇവയെല്ലാം മിക്സിയിലിട്ട് നന്നായി അരച്ചിട്ടെടുക്കുക. വെള്ളം ചേർക്കാതെ വേണം അരച്ചെടുക്കാൻ. വെണ്ണ രൂപത്തിലാണ് ഇത് അരച്ചെടുക്കേണ്ടത്. കറ്റാർ വാഴയും കീയാർ നെല്ലിയും താരനും മുടി കൊഴിച്ചിലിനും മുടി തഴച്ചു വളരാനും ഏറെ നല്ലതാണ്. അതുപോലെ തന്നെ മുക്കുറ്റി കഫക്കെട്ട്, ചുമ, അലർജി, ആസ്മ മുതലായവയെ പ്രതിരോധിക്കുന്നു. തുളസിയില ചേർക്കുന്നത് മുടിയുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഇനി എണ്ണ തയ്യാറാക്കാനായി ഇരുമ്പ് ചട്ടി നമ്മൾ അടുപ്പിൽ വെക്കുക. ചട്ടി ചൂടായാൽ ഈ അരപ്പിനെ അതിലേക്കിടുക. അതിലെ ജലാംശം വറ്റും വരെ നമ്മൾ അതിനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇത് നല്ല കുഴമ്പ് രൂപത്തിൽ അരഞ്ഞിട്ടുണ്ട്. ഇതുപോലെ നന്നായി അരച്ചത് വേണം എടുക്കുവാൻ. ഇതുപോലെ നന്നായി ഇളക്കിയെടുത്ത ശേഷം അതിലേക്ക് പകുതി വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ അര ലിറ്റർ വെളിച്ചെണ്ണയാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചിട്ടുള്ളത്. അതിനുശേഷം നന്നായി ചേരുവയും വെളിച്ചെണ്ണയും ചേർത്ത് ഇളക്കുക. തുളസി ഇലയിൽ ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങൾ ഏറെയുണ്ട്. ഇത് തലയോട്ടിയിലെ അണുബാധയെ തടയുന്നു. കൂടാതെ മുടിക്ക് കറുപ്പും തിളക്കവും ബലവും നൽകുന്നു. കറിവേപ്പിലയിൽ വിറ്റാമിൻ ബി, സി, പ്രോട്ടീനുകൾ, ആൻറ്റി ഓക്സിഡൻറ്റുകളും ധാരാളമായി അടങ്ങിയിരിക്കുന്നു. ഇവ തലയോട്ടിയുടെയും മുടിയുടെയും ആരോഗ്യത്തിന് ഏറെ ഫലപ്രദമാണ്. ഇത് കുളിക്കുന്നതിനും ഒരു അരമണിക്കൂർ മുമ്പെങ്കിലും നമ്മൾ തലയിൽ നന്നായി തേച്ച് പിടിപ്പിക്കുന്നത് തലയോട്ടിയിൽ ഇറങ്ങിച്ചെന്ന് മുടിയുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്നു. ഇതുപോലെ നന്നായി ഇളക്കി കൊടുക്കുക. എണ്ണ മേലെ തെളിഞ്ഞു വരും. ഇതിപ്പോൾ നന്നായി തെളിഞ്ഞു വന്നിട്ടുണ്ട്. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.
മുടിക്ക് നല്ലൊരു കണ്ടീഷനിങ് എഫക്റ്റ് നൽകുന്ന ഒന്നാണ് കുരുമുളക്. അതുകൂടി നമുക്ക് ഈ എണ്ണയിൽ ചേർക്കണം. രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ഒരു ലിറ്റർ വെളിച്ചെണ്ണയിലേക്ക് ചേർക്കേണ്ടത്. ഞാൻ അര ടീസ്പൂണിൻ്റെ സ്പൂണാണ് ഇതിനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി ബാക്കിയുള്ള വെളിച്ചെണ്ണയും കൂടി ഇതിലേക്ക് ഒഴിക്കാം. ഇനി നമ്മൾ ചേർത്ത കുരുമുളകും വെളിച്ചെണ്ണയും നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ഇത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓഫ് ചെയ്ത് ഇത് തണയാൻ വേണ്ടി വെക്കാം. ചൂടാറിയതിന് ശേഷം നമുക്ക് ഇതാ ഇതുപോലെ അരിച്ചെടുക്കാം. ഇത് കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉപയോഗിക്കാവുന്നതാണ്. ഈ എണ്ണ ഇതുപോലെ ഉണ്ടാക്കി ഉപയോഗിച്ച് നോക്കി നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻ്റായി രേഖപ്പെടുത്തുക. അരിച്ചെടുത്ത എണ്ണയെ ഇനി നമുക്കൊരു ബോട്ടിലേക്ക് മാറ്റി ഉപയോഗിക്കാം.